ഇനിയിപ്പോൾ ഉറക്കം ഇല്ലാത്ത ആൾക്കാർ എപ്പോഴും പിന്നെ ഡിപ്പെൻഡ് ചെയ്യുക ഈ SLEEPING PILLS ആയിരിക്കും. പക്ഷേ SLEEPING PILLS അധികം കഴിക്കുന്നത് നല്ലതല്ല എന്ന് നമ്മളിങ്ങനെ കേക്ക് നമുക്കറിയാം.
അതെ. ഉം.
അപ്പോൾ അതിന് പകരം ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ പിന്നെ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, MELATONIN TABLETS മതി, അതാവുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയാണ്, ഇത്രയും പ്രശ്നമില്ല എന്നൊക്കെ.
ഉം.
MELATONIN ടാബ്ലറ്റ്സിന് ആക്ച്വലി സൈഡ് എഫക്ട്സ് ഉണ്ടാവും, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അത് സേഫ് ആണോ?
ബേസിക്കലി SLEEPING PILLS നമ്മൾ മാക്സിമം ഡിസ്കറേജ് തന്നെ ചെയ്യണം.
ഉം.
കാരണം നമ്മൾ അതിനെ ഡിപ്പെൻഡായി കഴിഞ്ഞാൽ അഡിക്ഷൻ ലെവലിലേക്ക്, പല ചില സ്ലീപ്പിംഗ് പിൽസിലേക്ക് അഡിക്ഷൻ ലെവലിലേക്ക് പോകാം.
ഉം.
ഈ മെലറ്റോണിൻ എന്ന് പറഞ്ഞാൽ അതൊരു സ്ലീപ്പ്, ഈ മെലറ്റോണിൻ ഹോർമോണാണ് നമ്മുടെ ബോൺ, അതിൻ്റെ ഒരു സിന്തറ്റിക് ആയിട്ടുള്ള മെലറ്റോണിൻ ഹോർമോൺസാണ് അവർ ഈ മെലറ്റോണിൻ എന്ന് പറയുന്നത്.
ഉം. ഓ,
അപ്പം അത് ബേസിക്കലി അത് കഴിച്ചെന്നോർത്ത് ഹൈ ക്വാളിറ്റി ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇടയ്ക്കിടെ കഴിക്കുന്നതിൽ തെറ്റില്ല. കാരണം നമുക്കൊരു സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മെലറ്റോണിൻ കഴിച്ച് കഴിഞ്ഞാൽ അതിൽ ആ സ്ലീപ്പ് ഇൻഡക്ഷൻ വരും.
തെറ്റി. ഉം.
പക്ഷേ ഉറങ്ങാനുള്ള ബാക്കി സാഹചര്യം നമ്മൾ നോക്കണം.
ഉം.
അതൊരിക്കലും നമുക്ക് ബാക്കിയുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മെലറ്റോണിൻ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് മെലറ്റോണിൻ കഴിക്കുമ്പം ഡെഫിനറ്റ്ലി നമുക്കൊരു സ്ലീപ്പ് കിട്ടും.
ഉം. ഉം.
പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊടുത്ത് ശീലിക്കാതെ എപ്പോഴും നമ്മുടെ ബോഡി തന്നെ അതിനെ അതിനെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്.
ഉം.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഈ ഇൻവെസ്റ്റ് ഇൻ സ്ലീപ്പ് എന്ന് പറഞ്ഞു, നമ്മൾ ബേസിക്കലി നമ്മൾ സ്ലീപ്പ് റിതം കറക്റ്റ് ആക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഡയറ്റ്, നമ്മുടെ ഡിന്നർ നമ്മൾ ലൈറ്റ് ആക്കണമെന്ന് പറയുന്നു.
ഉം. ഉം.
അതുപോലെ സ്ലീപ്പ് ഇൻഡക്ഷൻ ടെക്നിക്സ് ഉണ്ട്.
ഉം.
നമുക്ക് ചില സ്ലീപ്പ് ഇൻഡക്ഷൻ ടെക്നിക്സ് ഒക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യും.
ഉം.
അതായത് ഏതെങ്കിലും ഒരു ഹാബിറ്റ് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുക.
ഉം.
ചിലർക്ക് മ്യൂസിക് ആയിരിക്കും, ഉറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ലൈറ്റ് മ്യൂസിക് എടുത്ത് ഇങ്ങനെ ഉറങ്ങാൻ ശ്രമിക്കുക.
ഉം. ഉം.
കുറേ കഴിയുമ്പം ആദ്യമൊക്കെ അതിൻ്റെ എഫക്റ്റ് കാണത്തില്ല, പക്ഷേ കുറേ കഴിയുമ്പം ആ പാട്ട് കേൾക്കുമ്പം തന്നെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഉറങ്ങിപ്പോകും.
ഉം.
അങ്ങനെ സ്ലീപ്പ് ഇൻഡക്ഷൻ ടെക്നിക്, അല്ലെങ്കിൽ ആൽഫ മെഡിറ്റേഷൻ, ഒരു തരം മെഡിറ്റേഷനാണ്. അത് ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആൽഫ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ ഉറക്കം വരും.
ഉം.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം കാണുക, അല്ലെങ്കിൽ ആരോടും ഇഷ്ടമുള്ളവരോട് സംസാരിക്കുക, അതിങ്ങനെ റെഗുലറായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോവുക.
ഉം.
അങ്ങനെ എന്തെങ്കിലും സ്ലീപ്പ് ഇൻഡക്ഷൻ, കാരണം ബോഡിക്ക് നമ്മൾ ബോഡിക്ക് ഇങ്ങനെ പ്രാക്ടീസ് കൊടുത്തോണ്ടിരിക്കുക. കുറേ കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി ആ ഒരു സ്റ്റിമുലസ് വരുമ്പോഴേക്കും ബ്രെയിൻ കമാൻഡ് ചെയ്യും ഗോ ടു സ്ലീപ്പ് എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ലീപ്പ് ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. എപ്പോഴും ഈ മെലറ്റോണിൻ ഹോർമോൺസ് ഇങ്ങനെ കഴിച്ച് പോകാതെ നമുക്ക് ആ ഒരു സ്ലീപ്പ് ഇൻഡക്ഷൻ ടെക്നിക്സ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം. ഉം.
ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. നമുക്കിപ്പോൾ ഒരാൾ ഇങ്ങനെ ചെയ്യുന്ന വിചാരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടം എന്താണാവോ അതനുസരിച്ച് നമ്മൾ അതിനെ ആ ഒരു സ്റ്റിമുലസ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ഇനിയിപ്പോൾ ഇതിൽ സൈക്കോളജിക്കലായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതായത് നമുക്ക് ജോലിയുള്ള എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ ഭയങ്കരമായിട്ട് നമ്മൾ പ്രയാസപ്പെടേണ്ടി വരും. നമ്മൾ സൺഡേ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഡോക്ടർ, അത് നമ്മളൊരു നമ്മൾ വിചാരിക്കും ഒരു പത്ത് മണി വരെ കിടന്നുറങ്ങാം അതൊക്കെ കരുതിയിട്ടായിരിക്കും നമ്മൾ കിടക്കാൻ പോകുന്നത്. പക്ഷേ സൺഡേ ദിവസം നമ്മളെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് നമ്മൾ ഏഴ് മണി ഏഴര എട്ട് മണിക്ക് വളരെ നേരത്തെ എഴുന്നേക്കുന്നത് കാണാം. ഇതിലെന്തെങ്കിലും ബന്ധമുണ്ടോ? ബ്രെയിനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് കുറേ പേര് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും.
അല്ല, അത് അത് പ്യൂർലി സൈക്കോളജിക്കലാണ്.
ആ
കാരണം ഒന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പോഴേക്കും മൈൻഡ് ഫ്രീ ആയി. അപ്പം ബേസിക്കലി അങ്ങനെയുള്ളവർക്ക് ചിലപ്പം ഉറക്കം വന്നെന്ന് വരും.
ആ
അവർ എക്സൈറ്ററി എക്സൈറ്ററി ലെവൽ ഭയങ്കരമായിട്ട് കൂടും.
നമ്മളിപ്പോൾ ഈ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലി പലർക്കും അത് എപ്പോഴും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം.
അപ്പം ജോലി ഇഷ്ടപ്പെടാത്തൊരു കാര്യമാകുമ്പോഴേക്കും അവർക്ക് കൂടുതലും അങ്ങ് ഉറങ്ങി അതങ്ങ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഒരു ടെൻഡൻസിയാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഉറക്ക സമയം ഉറക്കത്തിന് ഈ ജോലി പോകേണ്ട സമയം അപ്പം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഉറങ്ങി സമയം കളയുന്നത് ബേസിക്കലി പാർട്ട് ഓഫ് ലേസിനെസ് ആണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഒന്നും ചെയ്യാതില്ലാത്തപ്പോഴേക്കും അവർക്ക് ഫുൾ എനർജി എക്സൈറ്റഡ് ആണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള വരുമ്പോഴേക്കും അവരുടെ ബോഡി എക്സൈറ്റ് ലെവലിൽ കൂടും.
ഉം.
നമുക്കിപ്പോൾ സൺഡേ ഒരുപാട് ആഘോഷിക്കാനുള്ള ഉണ്ടെന്ന് വിചാരിച്ചോ, നമുക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ വരും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ എക്സൈറ്റേറ്ററി ലെവൽ, ബോഡിയുടെ എക്സൈറ്ററി ലെവൽ കൂടും.
ഉം. ഉം.
അപ്പോൾ അത് സ്ലീപ്പിനെ കുറയ്ക്കും ആ ചിന്ത വരുമ്പോഴേക്കും.
ആണല്ലേ? ഉം. ഇതിപ്പോൾ ഞാൻ പറയുന്നത് കുറേ പേർക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് രാത്രി തീരെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഉറക്കം ഉണ്ടാവില്ല. പക്ഷേ ഒരു ഉച്ച ഒരു രണ്ട് മണി രണ്ടര ആയി കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടുന്നതാണ്. പക്ഷേ ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് നമ്മൾ പോകുന്നുള്ള ഭയങ്കര ഗ്ലൂമിനെസ് ആയിരിക്കും പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ.
ഉം. ഉം, ഉം, ഉം.
ഇതിൻ്റെ ഒരു സംഗതി എന്താ? ഇതിൽ വർക്ക് ചെയ്യുന്ന ബ്രെയിൻ സംഭവം എന്താ?
ഇപ്പോഴത്തെ എല്ലാ യങ്സ്റ്റേഴ്സിനും നൈറ്റ് സ്ലീപ്പ് വളരെ കുറവാണ്.
ഉം.
അപ്പോൾ കാരണം അവരെപ്പോഴും മിക്കവാറും നൈറ്റിൽ ആക്റ്റീവ് ആകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവരവരുടെ ബ്രെയിനിലെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം.
ബ്രെയിൻ ഇങ്ങനെ ഉറങ്ങാൻ പറയുന്നു, നമ്മൾ നമ്മളെ ഉറങ്ങണ്ടെന്ന് നമ്മളതിനെ തീരുമാനിക്കുന്നു.
ഉം.
അപ്പം ബെസ്റ്റ് ഡെഫിനറ്റ്ലി പിന്നെ രാവിലെ ആകുമ്പോൾ എഴുന്നേറ്റ് ജോലിക്കൊക്കെ പോകണമല്ലോ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും അവരുടെ ഒരു മെയിൻ വർക്ക് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് അവർക്ക് റിലാക്സേഷൻ ടൈം കിട്ടുമ്പോഴേക്കും അവർ റിലാക്സ് പോകുന്ന ഒരിക്കലും അന്ന് ഉച്ചയ്ക്ക് ഒരിക്കലും നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ ടൈം കിട്ടുന്നില്ലല്ലോ, വല്ല ഒന്നോ രണ്ടോ മണിക്കൂറേ കിട്ടുന്നുള്ളൂ.
ഉം. ഉം.
പക്ഷേ ബോഡിക്ക് ശരിക്കും അതിൽ കൂടുതൽ ഉറക്കം ആവശ്യമുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ഒരു പകുതി ഉറക്കം വെച്ച് എഴുന്നേൽക്കുമ്പോൾ ഡെഫിനറ്റ്ലി ആ ഗ്ലൂമിനെസ് കാണും.
ഉം. ഉം.
കാരണം ഒന്നാമത് ആ സ്ലീപ്പ് എന്ന് പറയുന്ന ഹൈ ക്വാളിറ്റി ഇല്ല.
ഉം.
സൺലൈറ്റ്, സൂര്യൻ ഉള്ള സമയത്ത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ലീപ്പ് ഡീപ്പ് സ്ലീപ്പിലേക്ക് നമ്മൾ അധികം പോകത്തില്ല.
ഉം.
എപ്പോഴും ഒരു സൂപ്പർഫിഷ്യൽ സ്ലീപ്പായിരിക്കും. ഉച്ചമയക്കം എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും സൂപ്പർഫിഷ്യൽ സ്ലീപ്പാണ്. നമ്മൾ വളരെ റെയറായിട്ട് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകത്തുള്ളൂ.
ഉം. ഉം.
നമ്മൾ ഈ കംപ്ലീ അല്ലെങ്കിൽ നമ്മൾ അതുപോലത്തെ റൂം ഡിസൈൻ ചെയ്യണം, ഭയങ്കര ഡാർക്ക് റൂമൊക്കെ ആക്കി സൗണ്ട് പ്രൂഫൊക്കെ ആക്കി അങ്ങനെ ഡിസൈൻ ചെയ്യണം.
ഉം.
അപ്പോൾ അപ്പോൾ ആകുമ്പോൾ കുറച്ചും കൂടിയൊക്കെ നല്ല സ്ലീപ്പ് കിട്ടും.
ഓ.
പക്ഷേ വെളിച്ചമുള്ളപ്പം യൂഷ്വലി നമ്മുടെ സ്ലീപ്പ് അങ്ങനെ ഒരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകത്തില്ല.
ഉം.
അത്തരം സ്ലീപ്പിൽ എപ്പോഴും ഒരു അതൊരു ഉച്ചമയക്കം എന്ന് പറഞ്ഞാൽ ബേസിക്കലി അതൊരു നമ്മളൊരു ഉറക്കം പോലെ നമ്മൾ കാണേണ്ട കാര്യമില്ല. അതൊരു ഇടയ്ക്കൊരു റിജ്യൂവിനേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഉറക്കമായിട്ട് നമ്മൾ കണ്ടാൽ മതി.
ഉം.
ശരിക്കും നമ്മൾ ഉറക്കം നൈറ്റ് തന്നെ ചെയ്യണം.
ഉം.
എന്നിട്ട് ഉച്ചയ്ക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് റിഫ്രഷ് ആകാൻ വേണ്ടി മാത്രം കുറച്ച് നേരം ഉറങ്ങുക. പക്ഷേ നൈറ്റ് ഉറങ്ങാത്ത ഒരാൾ ഉച്ചയ്ക്ക് ഉറങ്ങി ശീലിച്ചാൽ ഡെഫിനറ്റ്ലി അവർക്ക് നൈറ്റിൽ സ്ലീപ്പ് കിട്ടത്തില്ല.
ഓക്കെ.
അത് കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് ആ ഡിസ്റ്റർബൻസ് കാണും, ആ ഗ്ലൂമിനെസ് ഒക്കെ ഡെഫിനറ്റ്ലി അവർക്ക് കാണും.